ഇന്ന് ഇവിടെ നമ്മളെല്ലാം ഒത്തുചേർന്നിരിക്കുന്നതിന്റെ ഒരു ഉദ്ദേശമാണ് ഡ്രൈവർ ഹീറോ. കാരണം നമ്മുടെ നാട്ടിൽ ഒത്തിരി ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അവര് ഇങ്ങനെ കഷ്ടപ്പെട്ട് രാത്രിയില്ല പകലുമില്ലാതെ വേല ചെയ്യുന്നൊരു ജോലിയാണ് ഡ്രൈവർ പണി. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ജോലിയാണ് ഡ്രൈവർ. പക്ഷേ അവർക്ക് അതിനുള്ളൊരു വാല്യൂ നമ്മൾ കൊടുക്കുന്നില്ല. അത് എന്താ കാരണം അറിയത്തില്ല. നമ്മുടെ കുഴപ്പമാണോ ഡ്രൈവറുടെ കുഴപ്പമാണോ എന്നറിയത്തില്ല. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായി. എനിക്ക് രണ്ട് ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ രണ്ട് മരണത്തിന് രക്ഷപ്പെട്ടവരാണ്. എൻ്റേതല്ലാത്ത കാരണം ഡ്രൈവറുടെ നെഗ്ലിജൻസി. അപ്പോൾ പണ്ട് മുതലേ എനിക്കൊരു ആഗ്രഹം, ഡ്രൈവർമാർക്കൊരു മോട്ടിവേഷൻ എങ്ങനെ കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ ഉരുത്തിരിഞ്ഞതാണ്, ആദ്യം നമ്മൾ ഈ സ്റ്റേജിലിരിക്കുന്ന 7 പേര് പണ്ടത്തെ 50 വർഷം വണ്ടി ഓടിച്ച വ്യക്തികളാണ്. അപ്പോൾ അവരെ ഒന്ന് ആദരിക്കുക. അപ്പോൾ ഇനിയുള്ള തലമുറ ഇവരെ ആദരിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു അംഗീകാരം കിട്ടുമെന്ന് തോന്നുന്നു. അതുപോലെ 3 ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട് ഇവിടെ, അതേ ഡ്രൈവറെ ഒരുക്കുന്നവര്. അപ്പൊ ഇത് കാണുമ്പോൾ അവർക്ക് ഒരു ഞാനൊരു നല്ല ഡ്രൈവറെ കെട്ടിപ്പടുത്ത് ഈ ലോകത്തിലോട്ട് വിടണം. കാരണം ഡ്രൈവറുടെ ഒരു നെഗ്ലിജൻസി കൊണ്ട് അപ്പനില്ലാത്ത മക്കള്, മക്കളില്ലാത്ത മാതാപിതാക്കള്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ ബെഡിൽ കിടക്കുന്ന കുറേ പേരുണ്ട്. ഇതെല്ലാം നെഗ്ലിജൻസി ഓഫ് ഡ്രൈവിങ്. അതായത് 100 ശതമാനത്തില് 20% വണ്ടിയുടെ കുറ്റം കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. അല്ല, ബാക്കി 80% നമ്മുടെ വണ്ടി ഓടിക്കുന്ന വ്യക്തികളുടെ. അപ്പൊ ഉദ്ദേശിക്കുമ്പോൾ വ്യക്തികൾ വിചാരിക്കുന്നത് എന്താണ്? ഈ ടാക്സി, ഓട്ടോറിക്ഷ, ഈ ലോറി ഓടിക്കുന്നവരാണ്. അല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു വണ്ടി വാഹനം എടുത്തുകൊണ്ട് റോഡിലിറങ്ങുമ്പോൾ അവരെല്ലാം ഡ്രൈവറാണ്. ആ സീറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവരാണ് എഞ്ചിനീയറാണ്, ഡോക്ടറാണ്, മറ്റുള്ള പ്രൊഫഷൻസാണ്. അപ്പോൾ ദൈവം നമ്മളെ മനുഷ്യരായി സൃഷ്ടിച്ചു, ആണും പെണ്ണും. അവർക്ക് പല പേരുകൾ നൽകി, പല സ്വഭാവങ്ങൾ നൽകി. പക്ഷേ ഈ സ്വഭാവക്കാരെല്ലാം ഇറങ്ങുന്നത് ഒരു റോഡിലോട്ടാണ്. അപ്പൊ ആ ഒരു റോഡിന് കുറച്ച് നിയമങ്ങളൊക്കെ വേണം. ആ നിയമങ്ങൾ പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുഴപ്പമുണ്ടാവില്ല. ശാന്തമായി ഒരു ഡ്രൈവറുടെ റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്നവരെയും ഇവിടെ ഇതിന് പങ്കെടുക്കാൻ വന്നവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ കുറിച്ച് ഒരു സ്പീച്ച് പറയാൻ വേണ്ടി ഞാൻ സാറിനെ എത്രയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Sir, please come to the stage.
എല്ലാവർക്കും എൻ്റെ നല്ല നമസ്കാരം. ഈ ഒരു പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കുന്നു എന്ന് അറിഞ്ഞ സമയത്ത്, ഇദ്ദേഹം എന്നോട് പറഞ്ഞ സമയത്ത് വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്. കാരണം എളനാട് ഗ്രാമപ്രദേശത്ത് റോഡില്ല.
റോഡില്ലാത്തൊരു സമയത്ത് വണ്ടി ഓടിച്ച ആളുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളുകൾ. റോഡില്ല അന്ന്. ആ സമയത്ത് വളരെ എന്താ പറയുക, കരുതലോടും സുരക്ഷയോടും കൂടി നമ്മുടെ സഹോദരി സഹോദരന്മാരെ അല്ലെങ്കിൽ അപ്പനപ്പന്മാരെ ഹോസ്പിറ്റലിലും മറ്റും കൊണ്ടുപോയത് ഈ ഇരിക്കുന്ന നമ്മുടെ ആളുകളാണ്. അപ്പൊ അവരെ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ അഭിമാനം വേറെ ഇല്ല. നമ്മളവരെ അവരുടെ ഒരു ദിവസത്തെ ശമ്പളം പോലും ചിലപ്പോൾ ആശുപത്രിയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ കൊണ്ടുപോകുന്ന ആളുകളുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന മണിക്കൊക്കെ അറിയാം, പല പ്രാവശ്യം മണിക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടല്ലേ? ആ, ഞാനും കൊടുത്തിട്ടുണ്ട്. ഞാനും ഇതുപോലെ വണ്ടി ഓടിച്ചതാണ് ഇവിടെ. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് നന്മയാണ്. ആ നന്മ ചെയ്ത ആളുകൾ, അത് സുരക്ഷയും കരുതലുമാണ് ഇവരുടെ കൈമുതൽ, അല്ലാണ്ട് ലാഭമല്ല. അപ്പൊ അത്തരം ആളുകളെ നമ്മൾ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷമാണ്. ഞാൻ അതിനാണ് ഇന്നിവിടെ പങ്കെടുത്തത്. അതുകൊണ്ട് ഞാൻ എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഈ പരിപാടി പങ്കെടുക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ നല്ല നമസ്കാരം.
തിരിച്ച് തിരിച്ച്.
തുടങ്ങി 4 മണിക്ക്. ആ ഇവിടെ പള്ളി.